ട്വന്റി ഫോറിനൊപ്പം ചേരുന്നു. ക്രൂരമായ പീഡനമാണ് വിപഞ്ചിക നേരിട്ടതെന്നാണ് വ്യക്തമായിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ?
ഇവിടുത്തെ വീടിനോട് ആകെ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു കുട്ടിയുണ്ട്, കാണിച്ചു തരാവേ. ഇവിടെ നോക്ക്, നിനക്ക് മാത്രമുള്ള ഉത്തരവാദിത്തം വീടിനോട്, വീടിനോട് ഉത്തരവാദിത്തം, പണിയെടുക്കുന്നേ. കഴിഞ്ഞാ അടിച്ചു വാരി കണ്ട അടിച്ച് കാണിച്ചു കൊടുക്കാൻ അവള് പറയുക. ചെരുപ്പെല്ലാം അടുക്കി വെച്ച് ഉത്തരവാദിത്തമുള്ള കുട്ടി.
ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും എന്നെ എടുക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങൾ സുഖമായിട്ട് ഹാപ്പിയായിട്ട് പോകുന്നു കേട്ടോ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം പൊറോട്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനൊരു സംഭവ വികാസ കഥകളൊക്കെ ഉണ്ട്, അതൊക്കെ പറയാം കേട്ടോ. അപ്പം ഞാൻ മാവ് കുഴച്ച് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും സാറിനോട് ഞാൻ പറഞ്ഞു ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സാറ് ഭയങ്കര കാര്യമായിട്ട് എല്ലാം സാറ് ചെയ്തതുപോലെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. ചേട്ടായി ഫുള്ളെല്ലാം ചെയ്യും കേട്ടോ, ചേട്ടായി ചെയ്ത പോലെ തന്നെ. അപ്പോൾ ഇതാ ഇന്ന് ഉച്ച കഴിഞ്ഞ് കോച്ചിങ് ഉണ്ട്. ഇപ്പോൾ ഇതാ രാവിലെ മൂന്ന് മണിയാകുമ്പോൾ പോകുന്ന ആൾ രാവിലെ റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി പാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ചിത്തുവിന് സുഖമില്ലാത്ത എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെ ചിത്തു കിടക്കുവാണ്. അപ്പം വീടിനോടാകെ ഉത്തരവാദിത്തമുള്ളൊരു പെൺകുട്ടിയുണ്ട് നമ്മുടെ വീട്ടിൽ കണ്ടത്. അവളാണെങ്കിൽ സിറ്റൗട്ടൊക്കെ അടിച്ചു വാരി നീറ്റാക്കി റെഡിയാക്കും. ഞാനൊന്ന് മോനെ ഒന്ന് അടിച്ചിടാവോ എന്ന് ചോദിച്ചപ്പം അടിപൊളിയായിട്ട് അടിച്ചു വാരി റെഡിയാക്കി ഇടുവാണ് കേട്ടോ. ദേ അടിച്ചു വാരി സെറ്റാക്കി കേട്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല പണി. അവൾ അടിച്ചു വാരുന്ന നല്ല നീറ്റായിട്ട് അടിച്ചു വരും കേട്ടോ. അത് എന്നെ കാണിച്ചു തരും, അത് ഇതുപോലെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഒരാൾ. അപ്പോൾ മൂന്നാളെ ഞാൻ കാണിച്ചു തന്നെ. ഇനി അടുത്തയാളെ കണ്ട നിങ്ങൾക്ക് ദേ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഒരു വഴിയില്ല. അതിൻ്റെ മേളിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് അവൻ ബാഗൊക്കെ എടുത്ത് വലിച്ച് താഴെ ഇട്ടേക്കുവാണ്. ഇത് ഇവൻ്റെ കുരുത്തക്കേട്. അപ്പോൾ ഇത് പൊറോട്ടയ്ക്ക് മാവെല്ലാം ചേട്ടായി കുഴച്ച് റെഡിയാക്കി വെച്ച്. അപ്പം നമ്മളിതിലേക്ക് എല്ലാവരും എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പം കുറച്ച് പേര് കുറച്ച് പേരല്ല ഒരാൾ പറഞ്ഞു ഇങ്ങനെ എന്താ പറയുക മോശമായ ഒരു തുണിയാണോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ വലിയ ഡയലോഗൊക്കെ അടിച്ച ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് മോശമായ തുണിയല്ല, നല്ലൊരു തുണിയാണ്. അത് വെച്ചാണ് ഞാൻ ആക്കിയിരിക്കുന്നത്, കവർ ചെയ്ത് വെക്കുന്നത്. പൊറോട്ട ഉണ്ടാക്കുന്നവർക്കറിയാം നനവുള്ള തുണി കൊണ്ട് നമ്മൾ കവർ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അങ്കിളും ആൻറ്റിയും വരുന്നതാണ്. ദേ അവർക്ക് സ്നാക്സ് എല്ലാം കൊണ്ട് കൊടുത്ത് അതെല്ലാം കഴിക്കുന്നതാണ് കേട്ടോ. ഇത് പപ്പേൻ്റെ സിസ്റ്ററാണ് ആൻറ്റി. അപ്പോൾ ആൻറ്റി വന്നപ്പോഴത്തേക്ക് ഇത് പന്നി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പന്നി കറിയും പൊറോട്ടയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ലീവാണല്ലോ. അപ്പോൾ രാവിലെ അങ്കിളും ആൻറ്റിയും വിളിച്ച് എന്താ പരിപാടി ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഞങ്ങളെല്ലാം ഇവിടെ തന്നെ കിടപ്പുണ്ട്, നല്ല മഴയാണ്. നമ്മളന്നേരം എണീറ്റിട്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ. നല്ല മഴയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു എന്നാൽ പിന്നെ അതേ ഇങ്ങോട്ട് നിങ്ങൾ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, വണ്ടിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ് വരികയെന്ന് വെച്ചപ്പോൾ എന്നാൽ പിന്നെ അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആൻറ്റി അങ്കിളും വന്നപ്പോഴത്തേക്കും അങ്ങനെ അവരിങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ എന്നാൽ പിന്നെ നമ്മൾ പൊറോട്ട ഉണ്ടാക്കാൻ ഓർത്തു. ആൻറ്റി പറഞ്ഞു കറിക്ക് ആൻറ്റി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അങ്ങനെ ആൻറ്റി കൊണ്ടുവന്നു കേട്ടോ. അപ്പം ആൻറ്റി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലിപ്പെണ്ണിനെ ആൻറ്റി മടി വെച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും അല്ലിപ്പെണ്ണിനെ ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആൻറ്റിയോട് ഇങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഞാൻ പൊറോട്ട ഉണ്ടാക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോഴത്തേക്കും പറഞ്ഞു വേണ്ട നിൻ്റെ പൊറോട്ട മതി ഇന്ന് എന്ന് പറഞ്ഞു അങ്കിള്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ എന്നാൽ പൊറോട്ട ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. കാരണം ആൻറ്റിയുടെ ബ്രദറാണ് എൻ്റെ പപ്പ കേട്ടോ. ഇവർ ചേ ആങ്ങളെയും പെങ്ങളുമാണ് ആൻറ്റിയും പപ്പായും. അപ്പോൾ ആൻറ്റിക്ക് അറിയാം. അപ്പം ഞാനങ്ങനെ മാവെല്ലാം കുഴച്ച് റെഡിയാക്കി സെറ്റാക്കി ബോൾ ഉരുട്ടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആൻറ്റിക്കൊക്കെ പെട്ടെന്ന് ചായ വെച്ച് കൊടുത്തു കേട്ടോ. ചായയും പിന്നെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. ടുട്ടുവിൻ്റെ സ്നാക്സൊക്കെ അടിച്ച് മാറ്റി അത് തന്നെ കൊടുത്തു. അപ്പോൾ ആ കപ്പി ചായ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്കിള് പറഞ്ഞു, നിൻ്റെ കപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ചായ എനിക്കത് പോരാന്ന് പറഞ്ഞു. അങ്കിൾക്ക് നല്ല കടുപ്പത്തിൽ നല്ല ക്വാണ്ടിറ്റി ചായ കുടിക്കും കേട്ടോ അങ്കിൾക്ക്. അപ്പം ഞാൻ പറഞ്ഞു വേറെയും ചായ ഉണ്ടെന്ന് പറഞ്ഞ് അങ്കിൾക്ക് കൊണ്ട് കൊടുത്ത ചായയൊക്കെ. അപ്പോൾ ചേട്ടായിയും അങ്കിളിരുന്ന് ചായ കുടിക്കുന്നു. അല്ലുപ്പെണ്ണ് ആൻറ്റി വന്നു കഴിഞ്ഞാൽ ബുക്കും കൊണ്ട് ഓടിച്ചെല്ലും. കാരണം ആൻറ്റി നല്ല പഠിപ്പിക്കുവേ, ആൻറ്റി നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. അപ്പോൾ ആൻറ്റി ട്യൂഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എടുക്കും. ഞാൻ അപ്പോഴത്തേക്കും വേഗം പന്നിക്കറി വെച്ചു. പന്നിക്കറി റെസിപ്പി ഇനി വേറൊരു ദിവസം പന്നിക്കറി വെക്കുമ്പോൾ എല്ലാവരും കാണിക്കാം കേട്ടോ. അതിൻ്റെ റെസിപ്പി ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്തായാലും ഒരു മാത്രം പറയാം, പന്നിക്കറി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുടംപുളി ഇടണം കേട്ടോ. കാരണം പന്നി കറി വെക്കുമ്പോൾ ചിലർക്കൊക്കെ വയറ്റിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുടംപുളി ഇട്ട് വെക്കുവാണെങ്കിൽ അങ്ങനെ അസ്വസ്ഥതയൊന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ പന്നിക്കറി നമ്മൾ കുടംപുളി ഇട്ട് വെക്കുവാണെങ്കിൽ. പിന്നെ ഇത് പൊറോട്ട ബാക്കി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ ഉണ്ട് ആൻറ്റിയൊക്കെ വന്നിന്ന് നോക്കും കേട്ടോ ഇങ്ങനെ. കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനെ എന്നാ പറയുക ഉണ്ടാക്കുന്ന ആൻറ്റിക്കൊക്കെ അറിയാം, ആൻറ്റിയൊക്കെ കണ്ടിട്ടുമുണ്ട്. പക്ഷെ എന്നാലും അങ്കിൾക്കും ആൻറ്റിക്കും ഞാൻ പൊറോട്ട ഉണ്ടാക്കുന്ന കാണണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അന്ന് പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പൊറോട്ട എടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വീഡിയോ ഭാഗം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. എൻ്റെ ഫോ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. എന്നാൽ പിന്നെ ഇതിൽ അങ്ങോട്ട് ആ ഒരു ക്ഷീണം അങ്ങോട്ട് എന്നാ പറയുക നികത്തിയേക്കാന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നതിൻ്റെ കൂടെ കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇത് എന്നെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് എൻ്റെ പപ്പയാണ്. എൻ്റെ പപ്പ നല്ലോണം പൊറോട്ട ഉണ്ടാക്കി അത്യാവശ്യം ഒരു കുക്കായിരുന്നു, ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ആളായിരുന്നു പപ്പായി. അങ്ങനെ പപ്പയാണ് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ പൊറോട്ട ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ളൂ. പിന്നെ വന്ന് കയറിയ മരുമക്കളെല്ലാം പൊറോട്ട ഉണ്ടാക്കാൻ പഠിച്ചത്. അതായത് ചേട്ടായി അത്യാവശ്യം പഠിച്ചു. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് പൊറോട്ട ഉണ്ടാക്കും കേട്ടോ. അപ്പം ചേട്ടായി ചേട്ടായിനെയും പഠിപ്പിച്ച പപ്പ തന്നെയാണ് കേട്ടോ. അപ്പം ചേട്ടായി ഇതാ സെറ്റാക്കി വീശി വീ ഇതിൽ ചിലർ ചപ്പാത്തിക്കോലിനൊക്കെ പരത്തും, നമ്മൾ ചപ്പാത്തിക്കോലിനൊന്നും പരത്തൂല. നമ്മൾ വീശി തന്നെ അടിപൊളിയായിട്ട് നോർമലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് മിക്സ് ആഡ് ചെയ്യുന്നതെന്നൊന്നും ഞാൻ കാണിച്ചില്ല. മാവ് കുഴച്ചപ്പോൾ ഞങ്ങൾ മുട്ടയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വരും, നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു ഡേ ഇൻ my life എടുത്തേക്കാം. പിന്നെ അവരെല്ലാവരും വന്നപ്പോഴത്തേ ഒരു വിശേഷം, അപ്പം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്നൊക്കെ വിചാരിച്ചൊരു വീഡിയോ എടുത്ത് കുറേയായി ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പം എന്നാൽ പിന്നെ ഇന്നത്തേക്ക് അങ്ങ് ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ആൻറ്റീനെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ചേട്ടായി പറയാം നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ആൻറ്റി നോക്കാം ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്, ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ഇതൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കുന്നേക്കാളും പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്നേക്കാളും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ നല്ലതെന്നൊക്കെ അങ്ങനെ ആൻറ്റിയോട് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആൻറ്റി പൊറോട്ട ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ആൻറ്റി പറയും അങ്കിളിനെ വിളിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പോയി അങ്കിളിനെ വിളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം അങ്കിള് വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്കിൾ ഉണ്ടാക്കാൻ വേണ്ടി അങ്കിൾ ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെ ആൻറ്റിയും പഠിച്ചു പൊറോട്ട ഉണ്ടാക്കാൻ. വള്ളിക്കാവുങ്കൽ എന്നാണ് എൻ്റെ വീട്ടുപേര്, അതായത് എൻ്റെ പപ്പേൻ്റെ വീട്ടുപേര്. അപ്പം വള്ളിക്കാവുങ്കലെ പെൺപിള്ളേരും അങ്ങനെ പൊറോട്ട ഉണ്ടാക്കാൻ പഠിച്ചല്ലോ എന്നൊക്കെ അങ്കിളിങ്ങനെ ഇരുന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അടിപൊളിയായിരുന്നു. ആൻറ്റി അങ്കിളൊക്കെ വന്ന്. ഞങ്ങൾ സാധാരണ എപ്പോഴും അങ്ങോട്ട് പോക്കാണ് പരിപാടി കേട്ടോ. ആൻറ്റി അങ്കിൾ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറയും. അവിടെ ഒരു ഇപ്പം അവർ രണ്ട് പേരേ ഉള്ളൂ. മൂന്നാമതൊരു നാരങ്ങയും കൂടെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ രണ്ട് നാരങ്ങയാണ്, അല്ലെങ്കിൽ മൂന്നാമതൊരു നാരങ്ങയും കൂടെ മേടിച്ച് കഴിഞ്ഞ ഉടനെ ഞങ്ങളെ വിളിക്കും. അതായത് ഒരു എന്തെങ്കിലും ഒരു എന്താ പറയുക ഇച്ചിരി എന്തെങ്കിലും ചിലപ്പം എന്തെങ്കിലും അങ്കിളിപ്പോൾ ഒരു ഒരു പായസക്കൂട്ട് വാങ്ങി ഒരു പായസം വെക്കാമെന്ന് വിചാരിച്ചാൽ ഉടനെ പിള്ളേരെയും കൂട്ടി വാ പിള്ളേരെയും കൂട്ടി വാ എന്ന് അങ്കിൾ പറയും. ആൻറ്റി ആണേലും അങ്ങനെ തന്നെയാണ്, വാ വാ എന്ന് പറഞ്ഞ് വിളിക്കും. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഒരു ദിവസം ഇവിടെ കൂടണം എന്ന് പറയും. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ കൂടാം എന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട്. പക്ഷേ ഈ പ്രാവശ്യം ആൻറ്റി ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ഇങ്ങോട്ട് വന്നു കേട്ടോ. അങ്ങനെ അത് കറിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ടുട്ടപ്പൻ ടേസ്റ്റ് ചെയ്തു. ടുട്ടപ്പൻ നമ്മുടെ എന്നാ പറയുക നോൺ വെജിൻ്റെ ആളാണ് കേട്ടോ. ചിക്കസ്റ്റി ചിക്കനും ഒക്കെ അവന് ഭയങ്കര ഇഷ്ടം. ഇത് ശരിക്കും അവൻ കഴിക്കുന്ന അവൻ്റെ വിചാരം ചിക്കനാന്നോർത്താണ് കഴിക്കുന്നത്, പക്ഷേ ഇത് പന്നിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് പൊറോട്ടയൊക്കെ ആയി പരത്താൻ തുടങ്ങി കേട്ടോ. പെട്ട പെട്ട പെട്ടാന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും കഴിക്കണ്ടേ, കുറച്ച് ലേറ്റായി പോയി. രണ്ടരയൊക്കെ കഴിഞ്ഞു കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന്. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് അങ്ങ് എന്നാ പറയുക എത്തിയില്ല. അങ്ങനെ പെട്ടെന്ന് ഞാൻ പരത്തി ഞാൻ തന്നെ ചൂടാൻ തുടങ്ങി. ഞാൻ ആൻറ്റീനെ ഹെൽപ്പൊന്നും ചോദിച്ചില്ല കേട്ടോ. പക്ഷേ ആൻറ്റി തന്നെ വന്നു. ആൻറ്റി വന്ന് കറി വെക്കാനൊക്കെ കൂടി ഞാൻ പറയാം വേണ്ട ആൻറ്റി ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടി ഭേദം നമ്മുടെ അടുത്ത്. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് പപ്പായും മമ്മിയൊന്നും ഇവിടെ അടുത്തില്ലാത്തത് കൊണ്ടാണ് കേട്ടോ.
എടാ അവിടെ അപ്പുറത്ത് അപ്പുറത്ത്.
എൻ്റെ അടുത്ത് ഇപ്പോൾ ആൻറ്റി മാത്രമേ ഉള്ളൂ. പപ്പായും മമ്മിയും കർണാടകത്താണ്. ഇങ്ങനെ ആൻറ്റിയും പാപ്പന്മാർ ആൻറ്റിമാരൊക്കെ പപ്പയുടെ ചേ ചേട്ടൻ, അതുപോലെ തന്നെ പപ്പയുടെ കസിന് ബ്രദർ എല്ലാവരും നമ്മുടെ അടുത്തടുത്ത് തന്നെയുണ്ട്. പാപ്പനും അനിയനും ഒക്കെ ഉണ്ട്. പിന്നെ ആൻറ്റിയുണ്ട്. അതുപോലെ തന്നെ മമ്മിയുടെ ചേച്ചി എല്ലാവരും ഉണ്ട്. പപ്പയും മമ്മിയും മാത്രമേ ഉള്ളൂ ഇവിടെ അടുത്തില്ലാത്തത്. പിന്നെ എൻ്റെ കൂടപ്പിറപ്പുകളാരും അടുത്തില്ല. അതൊക്കെയാണ്. പക്ഷേ എന്താ പറയുക ഇവരെല്ലാവരും ഉണ്ടല്ലോ. അപ്പം നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുകയൊക്കെ ചെയ്യും. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആൻറ്റി പൊറോട്ട ചൂടുന്നു ഞാൻ പരത്തി കൊണ്ട് കൊടുത്തത്. അങ്ങനെ പൊറോട്ടയൊക്കെ ആയി, ഇതാ പൊറോട്ടയായി, പന്നിക്കറിയായി. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ആൻറ്റി ഞങ്ങളും പറഞ്ഞ് കഴിച്ചു അടിപൊളിയായി. അപ്പോൾ എൻ്റെ പപ്പേനെ എന്നാ പറയുക എല്ലാവരും പൊറോട്ട തൊമ്മെന്നൊക്കെയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ പറയുക എന്നാ പറയുക, മാത്തച്ഛൻ്റെ മകൻ തോമൻ്റെ പൊറോട്ട ഞങ്ങളിവിടെ കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ അങ്കിളൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അളിയൻ്റെ പൊറോട്ട അറിയൻ അളിയൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ജിത്തൂട്ടി കഴിക്കാൻ വന്നില്ല കേട്ടോ. കാരണം ജിത്തു മരുന്ന് കഴിച്ചിട്ട് കിടക്കുമായിരുന്നു. ജിത്തുവിന് സുഖമില്ലല്ലോ. അപ്പം ജിത്തു കിടക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് അവൻ ഏറ്റില്ല. പിന്നെ ഓർത്ത് മരുന്ന് കഴിച്ച് കിടക്കുന്നുണ്ട്, കിടക്കട്ടെ, ഏറ്റ് കഴിയുമ്പോൾ കഴിപ്പിക്കാമെന്ന്. കഴിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ മുറുക്ക് തുടങ്ങി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ കട്ടൻ ചായയുടെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന കട്ടൻ ചായ പോലെയല്ല കേട്ടോ. അതേ നല്ല അടിപൊളി സൂപ്പർ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് ഇങ്ങനെ നിന്ന് തന്നെ പെയ്യുക കേട്ടോ. അതാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാവരും ഒത്തുകൂടി ഒരു സന്തോഷ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇത് ആൻറ്റി അങ്കിളുടെയൊക്കെ ഒരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷമായി. അവരുടെ പിള്ളേരൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ആൻറ്റിയുടെ അങ്കിളുടെ പിള്ളേരൊന്നും ഇവിടെ ഇല്ല. അവരൊരാൾ എറണാകുളത്തും ഒരാൾ ഷിമോഗയിലായിട്ട് പഠിക്കും. ഒരാൾക്ക് ജോലി, ഒരാൾ പഠിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആൻറ്റി ഞങ്ങൾ സന്ധ്യയായപ്പോൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് കറിയും പൊറോട്ടയൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ തേങ്ങ, പിന്നെ ഉപ്പിലിട്ട നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആൻറ്റിക്ക് കൊടുത്തു വിട്ടു. അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ വിഷയം. അപ്പോഴത്തേക്ക് രഞ്ജിനി, എൻ്റെ എൻ്റെ അയൽവാസി രഞ്ജിനി കുട്ടി ടുട്ടുമായിട്ട് ബഹളം തുടങ്ങി. ഞങ്ങൾ ആൻറ്റിക്ക് അങ്കിളിന് വണ്ടി കയറ്റി വിടാൻ വേണ്ടി ചേട്ടായി പോയി നിൽക്കും. അന്നേരം രഞ്ജിനിയും ടുട്ടുമായിട്ട് ബഹളം. ഹാപ്പി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ സെറ്റപ്പ് സൂപ്പറായി, സന്തോഷമായി ആൻറ്റി ഞങ്ങൾ വന്നപ്പം. അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾ എല്ലാവരെയും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആരും ലോങ് വീഡിയോസ് ഒന്നും അധികം കാണുന്നില്ല, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, thank you all.